വാഴത്തോപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘം വാർഷിക പൊതുയോഗവും ക്ഷീരകർഷകരെ ആദരിക്കൽ ചടങ്ങും നടന്നു. ഭരണസമിതി അംഗം റോയി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ 34-ാമത് വാർഷിക പൊതുയോഗമാണ് നടന്നത്. ക്ഷീരസംഘം പ്രസിഡന്റ് ജോസ് മാത്യു അധ്യക്ഷനായിരുന്നു. ഭരണസമിതി അംഗം റോയ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റുള്ള സംഘങ്ങളൊക്കെ ക്ഷീരോത്പാദന മേഖലയിൽ ചില കുറച്ച് സംഘങ്ങൾ, നമ്മുടെ ബ്ലോക്കിൽ തന്നെയുള്ള ചില സംഘങ്ങൾ ക്ഷീരോത്പാദന മേഖലയിൽ നിന്ന് പുറത്തള്ളപ്പെട്ടു, അല്ലെങ്കിൽ പാലുൽപാദനം നേരെ പകുതി അതിലും താഴെ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. പ്രിയപ്പെട്ട നിങ്ങളുടെ ഓരോരുത്തരുടെയും നിസ്സീമമായ സഹകരണം കൊണ്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും കഷ്ടപ്പാടിന്റെ ആ മൂർധന്യത കൊണ്ട് നമ്മുടെ സംഘം എപ്പോഴും വലിയ കുറവുകളില്ലാതെ.
ഏറ്റവും കൂടുതൽ പാൽ അളന്ന റോസ്മി ബാബു ചേറ്റാനി, സീന ജോഷി ചാത്തങ്കണ്ടത്തിൽ, പോൾ ജോസഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷീരവികസന ഓഫീസർ ജാൻസി ജോൺ മുഖ്യ പ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് DSI Nisha, ഭരണസമിതി അംഗങ്ങളായ CV Thomas, Dominic Kalakkattu, Deepak Chakkalakkal, Celine Minson, Noby Thomas എന്നിവർ സംസാരിച്ചു. നിരവധി ക്ഷീര കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.